ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ ഒ ആൻഡ് ജി പ്രവർത്തനത്തിന് തുടക്കമായി. H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി പ്രവർത്തനത്തിന് തുടക്കമായി. നവജാത ശിശുക്കൾക്കും അമ്മമാർക്കും മികച്ച പരിചരണം ലഭ്യമാക്കുന്നതിന് സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. H Salam M L A പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. വേദനരഹിത പ്രസവം, ഒരേ സമയം ഏഴ് പ്രസവത്തിന് ആവശ്യമായ സൗകര്യം, പ്രസവ വാർഡിൽ ഇരുപത്തിനാല് കിടക്ക സൗകര്യങ്ങൾ, എമർജൻസി ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഒബ്സർവേഷന് വിശാലമായ സൗകര്യം, മരുന്ന് വിതരണത്തിനുള്ള സൗകര്യം, കൂടാതെ വെന്റിലേറ്റർ സൗകര്യത്തോടു കൂടിയ അഞ്ച് കിടക്കകളുള്ള I C U എന്നിവയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
നമ്മുടെ മെഡിക്കൽ കോളേജിലെ ഏറ്റവും മികച്ച ഒരു സൗകര്യപ്രദമായ അല്ലെങ്കിൽ ആധുനികമായ സൗകര്യം രൂപപ്പെടുത്തിയ ബ്ലോക്കായിട്ടാണ് ഗൈനക്കും അതുപോലെ ന്യൂബോൺ വിഭാഗം ഉൾപ്പെടെ ചേരുന്ന ഈ ഒ ആൻഡ് ജി ബ്ലോക്കിന്റെ ഈ മേഖല ഇത് വരുന്നത്. പ്രിൻസിപ്പൽ പറഞ്ഞു, മുപ്പത് ലക്ഷം രൂപയാണ്, മുപ്പത് കോടി രൂപയാണ് ഗവൺമെൻറ് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉള്ളിലെ ചില പാർട്ടീഷൻസും മറ്റുമെല്ലാം ചെയ്യാൻ സി എസ് ആർ ഉൾപ്പെടെ ഉള്ള ജില്ലാ കലക്ടറുമായി സംസാരിച്ചിട്ട് അങ്ങനെ ക്രമീകരിച്ചാണ് കുറേ വർക്ക് അങ്ങനെ നമുക്ക് പൂർത്തിയാക്കാൻ അതിനുശേഷം കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിൽ കുറച്ച് പ്രയാസങ്ങൾ നല്ലതുപോലെ വന്നൊരു ബ്ലോക്കാണ്. ഞാൻ എം എൽ എ ആയിട്ട് വന്ന ശേഷം മണ്ഡലത്തിലെ എല്ലാ വർക്കുകളുടെയും റിവ്യൂ എല്ലാ മാസവും കൃത്യമായി ഈ നാല് വർഷവും ചെയ്തു പോകുന്ന ഒരാളാണ്. ഇവിടുത്തെ സെപ്പറേറ്റായി യോഗം കൂടുന്നതിന് പുറമെ എല്ലാ മാസവും അങ്ങനെ റിവ്യൂ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഹോസ്പിറ്റലിലെ എല്ലാ ബിൽഡിങ്ങുകളുടെയും പൊതുമരാമത്ത് വകുപ്പിന്റെ വർക്കെല്ലാം റിവ്യൂ ചെയ്ത് പോകാറുണ്ട്. ഇവിടെ ഇതും അങ്ങനെ അത്രയേറെ തവണ റിവ്യൂ ചെയ്യപ്പെട്ടൊരു വർക്ക് കൂടിയാണിത്. നമ്മളങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷവും ഒരു ഘട്ടം കഴിഞ്ഞിട്ട് നമ്മൾ പരിശോധിക്കുന്ന വേളയിലുണ്ടായൊരു പ്രയാസം.